So hi friends, Bigg Boss season six മലയാളത്തിൻ്റെ May പതിനാലാമത്തെ എപ്പിസോഡിന് തുടക്കമായി. ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു എപ്പിസോഡ്. കാരണം ലാലേട്ടൻ പറഞ്ഞിരുന്നു ഫാമിലി വീക്കാണ്. സോ ഫാമിലീസ് പേരൻസൊക്കെ വരും, നിങ്ങൾ കാത്തിരിക്കുക, അതിന് വേണ്ടി ഒരു ദിവസം. പക്ഷെ വ്യത്യസ്തമായി ചിന്തിക്കുകയാണെങ്കിൽ പേരൻസ് ഒരു ദിവസം ഫുള്ളുണ്ട്, ഒരു ദിവസം ഫുൾ അവരുമായിട്ടുണ്ട്, അവരുടെ ഗെയിം കളിക്കാനായിട്ട് അവരുടെ കൂടെ നിൽക്കുന്നു, അവരുടെ പ്രവർത്തനങ്ങൾ കാണുന്നു, അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുന്നു. ഒരു കാര്യം ഉറപ്പായി, ഈ ഒരു ഫാമിലി വീക്കും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഒരു ദിവസം രണ്ട് പേർ രണ്ട് പേരുടെ ഫാമിലിയാണ് വരുന്നത്. സോ that means ഒരു ഏഴ് ദിവസത്തെ പ്രോഗ്രാം. ഈ ഏഴ് ദിവസം കഴിയുമ്പോഴത്തേക്ക് എല്ലാ പേരൻസ് I mean എല്ലാ കണ്ടസ്റ്റൻസും ഇച്ചും കൂടെ ആക്റ്റീവ് ആവും. അവർ ഇച്ചിരി കൂടെ അവരുടെ മാനസികമായിട്ടുള്ള ഇഷ്യൂസൊക്കെ മാറും. ഇവൻ അൻസിബയൊക്കെ ഡൗൺ ആയിട്ടിരിക്കുകയല്ലേ, സോ അവർക്ക് പലരിലൊക്കെ ഒരു മാറ്റം വരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അവിടെ മാറ്റം വരണ്ട എന്ന് ചിന്തിക്കുന്ന ഒരുത്തനുണ്ട്, നമ്മുടെ സായി. സായി പറയുന്നുണ്ട്, എൻ്റെ അച്ഛനൊന്നും ഇങ്ങോട്ട് വന്നാൽ പിന്നെ തീർന്ന്, ഞാനൊന്നിനും ഇല്ല, ഞാനിവിടെ നിന്ന് ഇറങ്ങി ഓടുമെന്നൊക്കെയാണ് സായി പറയുന്നത്. കാരണം അച്ഛനുമായിട്ട് വർഷങ്ങളായിട്ട് സംസാരിക്കാതെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കാം മേ ബി ഒരു ഇഷ്യൂ ഉണ്ട്. സോ സായി പറയുന്നുണ്ട്, ദൈവം ആരായിരിക്കും വരുന്നത്, ഇനിയിപ്പോൾ വൈഫാണോ, വൈഫും അമ്മയാണോ, ഇനി വൈഫും ഫ്രണ്ടും ആണോ, ആരാന്ന് അറിയത്തില്ല. ഒരു സസ്പെൻസാണ്. പക്ഷേ ഇവരിങ്ങനെ ആദ്യത്തെ ഫാമിലി വന്നത് പക്ഷേ വേറെ ആളുടെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. ആദ്യം ഒരു പാട്ട് കേട്ടു, പാട്ട് കേട്ട് കഴിഞ്ഞ് ഇന്നോവ വരുന്നു. സോ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ അൻസിബയും നന്ദനയാണ്, ജാസ്മിനുമാണ്. ഇവർ കരച്ചിൽ തുടങ്ങി. കാരണം എൻ്റെ അമ്മയാണോ എൻ്റെ അച്ഛനാണോ വരുന്നത്, അങ്ങനെയാണെങ്കിൽ എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ ഡോറ് തുറക്കുന്നു, നമ്മുടെ ഇന്നോവയുടെ ഡോറ് തുറക്കുന്നു, ഇതൊക്കെ തുറക്കുന്ന നന്ദനയാണ്. പക്ഷെ വന്നത് ആദ്യമേ ഋഷിയുടെ അമ്മയും ഋഷിയുടെ അനിയനുമാണ്. ഋഷി കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് സ്നേഹമായി. ബിഗ് ബോസ് നന്ദി പറഞ്ഞു. ഋഷി ശരിക്കും പൊട്ടിക്കരഞ്ഞു, ഇമോഷണലായി, നന്ദിയുണ്ട് അമ്മ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ബ്രദറും ബ്രദറും അതുപോലെ തന്നെ ഭയങ്കര സ്നേഹമായിരുന്നു. അമ്മയ്ക്ക് എല്ലാവരോടും ഭയങ്കര സ്നേഹമായിരുന്നു, എല്ലാവരോടും സംസാരിച്ചു, കെട്ടിപ്പിടിച്ചു, ഭയങ്കരമായിട്ട് പെട്ടെന്ന് മിങ്കിളായി. ആളുകളോടൊക്കെ എന്താ പറയുക, സാധാരണ അമ്മമാരുടെ സ്വഭാവം അറിയാമല്ലോ, സ്നേഹം പ്രകടിപ്പിക്കുന്ന എന്തെങ്കിലും ഉണ്ടാക്കി തന്നിട്ടാണ്. സോ അതുപോലെ തന്നെ അവരും അമ്മ അമ്മയും കിച്ചണിൽ ഇവരോട്ട് ഇടപഴകാൻ തുടങ്ങി. സോ പെട്ടെന്ന് അവരോട് മിങ്കിളായി ഋഷിയുടെ അമ്മ. ഞാൻ ഋഷിയോട് പറയാൻ തന്നെ മോനെ നന്നായിട്ട് കളിക്കുന്നത്, നീ എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ നിൽക്ക്, നിനക്ക് ക്ഷീണമൊന്നുമില്ല, നീ എങ്ങനെയാണോ ഇരുന്നത് പഴയ അതുപോലൊക്കെ തന്നെയാണ് നീ മെലിഞ്ഞായിരുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒന്ന് മിങ്കിളായി. ബ്രദറാണെങ്കിൽ പോലും വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ്. പക്ഷേ ബ്രദർ ഇച്ചിരി കൂടെ ഫിസിക്കൊക്കെ നോക്കുന്ന ആളാണ്, ഋഷിയെ പോലല്ല. അവൻ ഇച്ചിരി ജിമ്മിലും വർക്കൗട്ടൊക്കെ ചെയ്യുന്നവനാണെന്ന് മനസ്സിലായി. പക്ഷേ അത്രയ്ക്കും പ്രസൻറ്റബിൾ അല്ല, മീൻസ് ഋഷിയെ പോലെ അങ്ങനെ പ്രസൻറ്റേഷൻ അല്ല, പ്രസൻറ്റബിൾ അല്ല. അവൻ ഇച്ചിരി കൂടെ അത്രയ്ക്കും എന്താ പറയുക, അറ്റാക്ക് ചെയ്യത്തില്ല, അനിയനാണ്, അതുകൊണ്ടായിരിക്കാം മേ ബി. സോ അനിയൻ്റെ കുറുമ്പൊക്കെ ഉണ്ടാവും. സോ ഇവർ തമ്മിലുള്ളൊരു ഫാമിലി ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചു. അത് ഋഷി വളരെ റിലാക്സ്ഡ് ആയി എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പാട്ട് കേട്ടു. അപ്പോഴും ഈ രണ്ടാളുകൾ, നമ്മുടെ നന്ദനയും ജാസ്മിനും വന്നു, കരയാൻ തുടങ്ങി. പക്ഷേ വീണ്ടും നിരുത്സാഹപ്പെടുത്തേണ്ടി വന്നു നന്ദനയ്ക്ക്. I mean big boss നിരുത്സാഹപ്പെടുത്തി എന്നുള്ളതാണ്. Because gate നമ്മുടെ ഡോർ തുറന്നു ആൻഡ് ഇന്നോവയുടെ കാറിൻ്റെ ഡോർ തുറന്നപ്പോഴും വന്നത് അൻസിബയുടെ പേരൻ്റാണ്. അൻസിബയുടെ പേരൻ്റ് ആദ്യം വന്ന് ജാസ്മിനെ കെട്ടിപ്പിടിച്ചു. ജാസ്മിനെ കെട്ടി കരഞ്ഞു, നീ എന്നെ മോളെ പോലെയാണെന്നൊക്കെ പറഞ്ഞ്. അതെന്താ, അത് വല്ലാത്തൊരു ട്വിസ്റ്റായിരുന്നു. അത് ജാസ്മിന് വട്ടായി, ഇതേമേ എന്നോട് എന്താ ഇത്ര സ്നേഹം എന്നൊക്കെ കാണിച്ചു. അത് എന്തായിരിക്കും, അൻസിബയും ജാസ്മിനും തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലേ? മേ ബി അത് കാണുമ്പോഴത്തേക്ക് മോളോടുള്ള സ്നേഹം അതേപോലെ ജാസ്മിനോട് കൊടുത്താവാം മേ ബി. സോ അത് ഇതിലൊരു ഐ ഓപ്പണറായിട്ട് ജാസ്മിന് തോന്നിക്കാണും. ജാസ്മിൻ ശരിക്കും കരഞ്ഞു, വിഷമിച്ചു. അത് കഴിഞ്ഞിട്ട് അൻസിബയായിട്ട് കെട്ടി കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു. പക്ഷേ അൻസിബയുടെ അമ്മ എല്ലാവരോടും ഭയങ്കരമായിട്ട് സ്നേഹമായിരുന്നു കേട്ടോ. എല്ലാവരും കെട്ടിപ്പിടിക്കുക, കൈ കയറി പിടിക്കുക, ഉമ്മ വെക്കുക ഒക്കെ ഭയങ്കര ഹഗ്ഗിങ് ഒക്കെ ഭയങ്കര കാര്യമായിരുന്നു. ഇവൻ ജിൻഡോടൊക്കെ പറയുന്നുണ്ടോ നിന്നെ കാണാൻ നല്ല രസമാണ്. അത് രസകരമായിട്ടുള്ള ഒരു നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു. ആൻഡ് അൻസിബയോട് പറയുന്ന കേട്ടു, നീ നല്ല വന്നിട്ട് കളിക്കുന്നുണ്ട്, നീ കരയണ്ട. ആൻഡ് ബ്രദറും അസീം പറയുന്ന കേട്ടു, ഇത്തി കരയണ്ട, ഇത്തി സ്വയം ഔട്ടാവണ്ട, പ്രേക്ഷകർ തീരുമാനിക്കട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞ് അയാളെ കൺവിൻസ് ചെയ്യുന്നുണ്ടായിരുന്നു, അയാളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സോ അങ്ങനെ രണ്ട് ഫാമിലിയും ഇവരുടെ കൂടെ തന്നെ ഒരുമിച്ച് നിൽക്കുന്നു, ലിവിങ് റൂമിൽ നിൽക്കുന്നു, ഗാർഡൻ ഏരിയയിൽ നിൽക്കുന്നു, ഗെയിം കളിക്കുന്നു. ആൻഡ് മൂന്നാമത്തെ നമ്മുടെ എന്താ പറയുക ഗെയിം ആക്ടിവിറ്റിയിലേക്ക് കടന്നു. അതായത് പതപ്പിക്കുക. സിജോ വായിക്കുന്നു. അതായത് നാല് ടീമായിട്ട് തിരിക്കുക, ഓരോ ടീമിലെയും മൂന്ന് അംഗങ്ങളാണ്, രണ്ടുപേര് ഗെയിം കളിക്കുന്നു, ഒരാൾ ജഡ്ജാവുന്നു. ഗെയിം കളിക്കുന്നവർ കുളിച്ച് സോപ്പ് തേച്ച് ശരിക്കും പതപ്പിക്കണം എന്നുള്ളതാണ്, ആൻഡ് സോപ്പ് തീർക്കണം എന്നുള്ളതാണ്. ആൻഡ് ആ ഒരു ടാസ്കിൽ വിജയിച്ചത് സിജോ നമ്മുടെ സായി ടീമാണ്. ജഡ്ജായിട്ടിരുന്ന അപ്സരയാണ്. സെക്കൻഡ് സ്ഥാനം കിട്ടിയത് അഭിഷേക്, തേർഡ് സ്ഥാനം കിട്ടിയത് ജിൻഡോ, ആൻഡ് ഫോർത്ത് സ്ഥാനം കിട്ടിയത് നമ്മുടെ നോറ ശ്രീതു കൂട്ടുകെട്ടിനാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട പലരും പറയുന്നുണ്ട്, അതായത് സിജോ ആ സോപ്പ് കുത്തി കയറ്റി അതിനകത്ത് കയറ്റി ഒടിച്ച് കളഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എത്ര ക്യാമറ ഉണ്ടായിട്ടും അതൊന്നും കണ്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരു ഗെയിമാണ്, സോപ്പ് തീർക്കുക എന്നുള്ളതാണ് ഗെയിമിൻ്റെ പ്രത്യേകത. അത് തേച്ചൊരച്ച് തന്നെ തേക്ക് തീർക്കണം എന്നില്ല. മേ ബി ആ ഒരു അടിസ്ഥാനത്തിൽ ഒരു ഗെയിമാണ്. സോപ്പ് കാണുന്നില്ല, സോപ്പിന് ഒരു പൊടി ഒരു പൊടി പോലും കണ്ടസ്റ്റൻസിനോ അവിടെ ജഡ്ജായിട്ട് നിന്ന ആർക്കും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. സോ അവിടെ ജയിച്ചു എന്നുള്ളതാണ്. അതിനകത്ത് മാർഗം അല്ല ലക്ഷ്യമാണ് പ്രാധാന്യം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സോ അങ്ങനെ അവർ അവരുടെ ബുദ്ധി പ്രയോഗിച്ച് കളി ജയിച്ചു. ഞാൻ ആരെയും ന്യായീകരിക്കുകയല്ല, പക്ഷേ നമ്മൾ at the end of the day കളി ജയിക്കുക എന്നുള്ളതാണ് സത്യം. സോ അതേ ചൊല്ലി ജാസ്മിനും അഭിഷേകും ഒക്കെ അവിടെ ചർച്ച ഉണ്ടായിരുന്നു, ഋഷി ചർച്ച ഉണ്ടായിരുന്നു. അവിടെ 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 വെള്ളമായിരുന്നു കൂടുതലും, സോപ്പ് കണ്ടില്ല, അവരെന്തോ ചെയ്തു, എവിടെ ഒളിപ്പിച്ചു, എന്തൊക്കെ ചെയ്തു എന്ന് പറയുന്നു. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ പ്രത്യേകതയാണ്. ഏറ്റവും കൂടുതൽ പതയ്ക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക ഉരച്ചു കഴിഞ്ഞാൽ തീരുന്ന പോലത്തെ ഡ്രസ്സ് ഇടണം, അല്ലാതെ നമ്മുടെ ദേഹത്തല്ലോ തേക്കുന്നു. സോ ആ ഒരു ഡ്രസ്സ് എങ്ങനെ ഇടുന്നു, ആ അത് അതിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു, അതനുസരിച്ചിട്ടായിരിക്കും ഗെയിം ജയിക്കുകയും തോക്കുകയും ചെയ്യുന്നു.
സോ അങ്ങനെ ചർച്ച അവസാനിക്കുന്നു. ആൻഡ് അത് കഴിഞ്ഞിട്ട് പേരൻസിനെ വിടവാങ്ങലാണ്. അവർ തിരിച്ചു പോയി ആ ഒരു സന്തോഷം പങ്കുവച്ചു. എല്ലാവരും തമ്മിൽ ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളും കൂട്ടി യോജിപ്പിച്ചിട്ടാണ് പോയത്. അതിപ്പോൾ അൻസിബയുടെ പേരൻ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഋഷിയുടെ പേരൻ്റ് ആയിക്കോട്ടെ, അത് വളരെ സുന്ദരമായി മനോഹരമായി തന്നെ പോയി. എനിക്കൊന്ന് ഇനി അടുത്ത പേരൻ്റ് ആരുടെ ആയിരിക്കും വരുന്നത്, അർജുൻ്റെ ആണോ അല്ലെങ്കിൽ മറ്റാളുകളുടെ ആണോ എന്നറിയില്ല. എന്തായാലും കാത്തിരിക്കാം. ആളുകൾ ചോദിക്കുന്നുണ്ട് സിജോയുടെ പേരൻ്റ് എന്താ വരുന്നത് എന്നുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് സിജോയുടെ അച്ഛനും അമ്മയാണ് വരുന്നതെന്നുള്ളതാണ്. ആൻഡ് അതെന്നാണ് വരുന്നതെന്ന് എനിക്കും പേഴ്സണലി അറിയില്ല. ഒരു ഗസ്സിങ് ആണ്. പ്രോബബ്ലി ഫ്രൈഡേ അല്ലെങ്കിൽ സാറ്റർഡേ, മാക്സിമം ഫ്രൈഡേ അല്ല സാറ്റർഡേ ആയിരിക്കും സിജോയുടെ പേരൻസ് വരുന്നത്. എന്തായാലും കാത്തിരിക്കാം. ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ മറ്റൊരു അപ്ഡേറ്റ് ആൻഡ് റിവ്യൂവിന് വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.